Shri VPP Musthafa, ഒരുപക്ഷെ താങ്കൾക്കൊക്കെ അറിയാം കണ്ണൂരും വടക്കൻ കേരളത്തിലുള്ള RSSൻ്റെ ഒരു കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച്. അതിനെ പ്രതിരോധിച്ച് നിന്നവരാണ് CPM ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ. അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ബോധ്യമുണ്ട്. ഇപ്പോൾ എതിർ പാർട്ടികളിൽ ഉള്ളവരെ അല്ല BJP ലക്ഷ്യമിടുന്നത്, BJPക്കുള്ളിൽ തന്നെയുള്ള ശുദ്ധഗതിക്കാരെയാണ്. അവർ മണ്ണ് മാഫിയക്കാരല്ലെങ്കിൽ, സ്ത്രീ പീഡകരല്ലെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള പീഡനത്തിന് വിധേയരാകാത്തവരാണെങ്കിൽ പേടിക്കേണ്ടതുണ്ട്. ഇതാണ് BJPയുടെ ഇപ്പോഴത്തെ ഒരു പോക്ക്.
സജി, പൊതുജീവിതത്തിൽ പ്രത്യേകിച്ച് പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ആരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നത്. കൗമാരപ്രായം തൊട്ട് RSSലാണെങ്കിൽ പോലും അതൊരു പ്രത്യയശാസ്ത്രം കൊണ്ടും പ്രവർത്തന ശൈലി കൊണ്ടും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നാണ്. പക്ഷേ എന്നാൽ RSSലൂടെയാണെങ്കിലും ഒരു പൊതുജീവിതം, പൊതുപ്രവർത്തനം ആഗ്രഹിച്ച ഒരു കൗമാരക്കാരനായിരുന്നല്ലോ 16 വയസ്സുണ്ടായിരുന്ന ആനന്ദ് കെ തമ്പി. അങ്ങനെയുള്ള ഒരാൾ തൻ്റെ കൗമാരവും യൗവനവുമെല്ലാം താൻ വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനത്തിനു വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ള ഒരാൾ അങ്ങേയറ്റം നിരാശാഭരിതനായി ആത്മഹത്യയെ ഒരു സമരമാർഗമാക്കി സ്വീകരിക്കേണ്ടി വരികയാണ്. സ്വന്തം പാർട്ടിക്കും സ്വന്തം നേതൃത്വത്തിനുമെതിരെ താൻ ഇക്കാലമത്രയും വിശ്വസിച്ച രാഷ്ട്രീയത്തിനും അതിലൂടെ താൻ ആദരിച്ചുകൊണ്ടിരുന്ന നേതാക്കൾക്കുമെതിരായിട്ട് ഒരു സമരം എന്നുള്ള നിലയിലാണ്. ഇത് നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ ദയനീയമായ ഒരു മരണമല്ല. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് ഉഴലിപ്പോയി, കുടുംബജീവിതമാകെ താറുമാറായി, അങ്ങനെ ജീവിതം നിസ്സഹായനായ ഒരു മനുഷ്യൻ്റെ അവസാനത്തെ അഭയമെന്നുള്ള നിലയിലുള്ള ആത്മഹത്യയല്ല ആനന്ദ് കെ തമ്പിയുടേത്. മറിച്ച് മണി പവറും മസിൽ പവറും അധികാര രാഷ്ട്രീയവും അതിൻ്റെ ഗർവുമെല്ലാം RSSനെയും BJPയെയും ഏറ്റവും മലീമസമായ ഒരു അവസ്ഥയിൽ എത്തിച്ചപ്പോൾ, നേരത്തെ ശ്രീ വി ജോയി ശരിയാവണ്ണം സൂചിപ്പിച്ചു എങ്ങനെയാണിപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലാകെയും തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും എങ്ങനെയാണ് സമീപകാലത്ത് RSSും BJPയും പ്രവർത്തിക്കുന്നത്, അവരുടെ ഒരു ശൈലി എങ്ങനെയാണ് രൂപപ്പെട്ടു വരുന്നത് എന്ന് സഖാവ് വി ജോയി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ ദുരന്ത മുഖത്ത് തൻ്റെ പാർട്ടിയും താൻ വിശ്വസിച്ചൊരു പ്രസ്ഥാനവും അതിൻ്റെ നേതാക്കളുമെല്ലാം ഈ ചീന വഴിയിലൂടെ നടക്കുമ്പോൾ ശരിയുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്, പൊതുജീവിതത്തിലെ ധാർമ്മികതയ്ക്ക് വേണ്ടിയിട്ട് മരണത്തെ, ആത്മഹത്യയെ ഒരു സമരമാർഗമാക്കി മാറ്റുകയാണ് ആനന്ദ് കെ തമ്പി ചെയ്തിട്ടുള്ളത്. അതിവിടെ ശ്രീ റോണിയും കൂടി സൂചിപ്പിച്ചതുപോലെ ഇതൊന്നല്ല, നേരത്തെ അനന്തു അജിയും ഇതേപോലെയാണ്. ഒരു കൗമാരം കടന്നതേ ഉണ്ടായിരുന്നുള്ളൂ അനന്തു അജിക്ക്. അത് അയാളും ഒരു പരമ്പരാഗത RSS കുടുംബം, അച്ഛനാണ് അദ്ദേഹത്തെ ഈ അനന്തുവിനെ RSS ശാഖയിലേക്ക് കൊണ്ടുപോയതെന്ന് അനന്തു അയാളുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുകയുണ്ടായി. അവിടുന്ന് എങ്ങനെയാണ് അനന്തോ പ്രതീക്ഷിച്ച സ്വപ്നം കണ്ട RSSൻ്റെ ഒരു അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഈ എത്ര ജീർണമായ വഴികളിലൂടെയാണ് പ്രകൃതി വിരുദ്ധ പീഡനവും അതുപോലെ അസാൻമാർഗിക പ്രവർത്തനങ്ങളും അധാർമികതയുമെല്ലാം അങ്ങേയറ്റം നിറഞ്ഞാടുന്ന ഒന്നായിട്ട് RSS മാറിയതിലുള്ള സങ്കടം കൊണ്ടാണ് ഇനി ഒരാളും RSS ആകരുത്. അതാണ് അനന്തു അജി എന്ന കൗമാരക്കാരൻ തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ അവസാനം എഴുതിയത്. ഒരാളെയും ഒരു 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 കുഞ്ഞിനെയും RSSന് വിട്ടുകൊടുക്കരുത്. ഇന്ന് അതുപോലെയാണ് ആനന്ദ് തമ്പിയും എഴുതി വെക്കുന്നത് സജു. ഇങ്ങനെ RSSൽ ദീർഘകാലം അതിൻ്റെ പല ചുമതലകളും, ഈ കരമന ജയൻ അയാളിപ്പോൾ RSS അല്ല BJP അല്ല എന്നൊക്കെ പറയുന്നത് എന്തുമാത്രം ദയനീയമാണ്, എത്ര എത്ര നെറികെട്ട രാഷ്ട്രീയമാണ്. തൻ്റെ പാർട്ടിയിൽ ഒരാൾ ഇങ്ങനെ സമരമായിട്ട് ഒരു മരണത്തെ കണ്ടപ്പോൾ അതിനെപ്പോലും തള്ളിപ്പറഞ്ഞിട്ട് ഇയാൾ ഞങ്ങളുടെ പാർട്ടിയേ അല്ല എന്നൊക്കെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് ഈ കരമന ജയനെ പോലെയുള്ള ഈ നവ RSS BJP നേതൃത്വം, ഈ പവറും മണിയും മാത്രം അതാണ് അതിൻ്റെ ഗർവ് എന്ന് കരുതുന്നവർ ഇങ്ങനെയുള്ള നിസ്വാർത്ഥരായ RSSകാരനെ തള്ളിപ്പറയുകയാണ്. അയാളും എഴുതുകയാണ്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പെശക് ഞാനിങ്ങനെ RSSനെ സ്വീകരിച്ചു പോയി എന്നുള്ളതാണ്. അതാണ് ആനന്ദ് തമ്പിയും എഴുതുന്നത്. ഇത് തന്നെയാണ് തിരുമല അനിൽ പറഞ്ഞത്. ഇപ്പോൾ MS Kumar ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം എപ്പോഴാണ് ഈ മരണത്തെ സമരമാർഗമാക്കുക എന്നറിയേണ്ടതേ ഉള്ളൂ. അദ്ദേഹം പ്രസ്താവനകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ കരമന ജയനൊക്കെ വരുന്നതിന് മുമ്പേ ഈ RSSന് വേണ്ടിയിട്ട് അന്ന് വലിയ അധികാരമൊന്നുമില്ലാതിരുന്ന RSSന് വേണ്ടിയിട്ട് തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിച്ച ഒരാളാണ് ഈ MS കുമാറിനെ പോലുള്ളയാൾ. അദ്ദേഹവും ഇതുപോലെ ഒരു സംഘത്തിൻ്റെ നേതൃത്വം പാർട്ടി പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് ഇപ്പോൾ ചെന്നുപെട്ട ഒരു ദുരന്തത്തെക്കുറിച്ച് അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഏറ്റവും ദുഷിച്ച, നമ്മൾ നേരത്തെ കണ്ടതല്ലേ, എന്തിനാ VV രാജേഷിനെതിരെ BJP നടപടിയെടുത്തത്? VV രാജേഷിനെതിരെ BJP നടപടിയെടുത്തത് ഈ അധികാരം കിട്ടിയപ്പോൾ മെഡിക്കൽ കോളേജ് തരാം, പെട്രോൾ പമ്പ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ MLAയോ MPയോ പിന്നെ അധികാരമോ ഒന്നും കിട്ടുന്നില്ല. എന്നാൽ പിന്നെ കേന്ദ്ര അധികാരം ഉപയോഗിച്ചിട്ട് പണം പിരിവ്, അതിൻ്റെ പേരിലല്ലേ BJPക്ക് തന്നെ VV രാജേഷിനെതിരെ ഇതേ തിരുവനന്തപുരം നഗരത്തിൽ നടപടിയെടുത്ത് മാറ്റി നിർത്തേണ്ടി വന്നത്. അപ്പൊ എത്ര ജീർണമാണ് ഈ കേരളത്തിലെ BJP. അതിൽ ഈ തിരുവനന്തപുരം നഗരം പിടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന BJP എന്തുമാത്രം അവർക്ക് നാടിനെ നന്നാക്കാനല്ല, വികസനമോ പുരോഗതിയോ ജനങ്ങളുടെ ക്ഷേമമോ അല്ല, മറിച്ച് അധികാരം കൈയടക്കി ഈ ചക്കരക്കുടം കൈയിട്ട് വാരണം.